അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അർറാഹിമൂന യർഹമുർ റഹ്മാൻ. കരുണ കാണിക്കുന്നവരോട് കരുണ കാണിക്കുന്നത് അള്ളാഹുവാണ്. ഇർഹമു മൻ ഫിൽ അർളി ഇർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവൻ നമ്മളോട് കരുണ കാണിക്കും. പ്രിയരെ, ഇന്ന് ഒക്ടോബർ 6 ലോക സെറിബ്രൽ പാൽസി ദിനമാണ്. സെറിബ്രൽ പാൽസി എന്നത് ഒരു മസ്തിഷ്ക സംബന്ധമായ വൈകല്യമാണ്. ഇത് കുട്ടികളെ ശരീരത്തെ നിയന്ത്രിക്കാനും സംസാരിക്കാനും നടക്കാനും ബുദ്ധിമുട്ടുണ്ടാക്കും. ഇതൊരു പകർച്ച രോഗമല്ല, അള്ളാഹു നിശ്ചയിച്ച പരീക്ഷണമാണ്. ഇത് കുട്ടികൾക്ക് നമ്മളെപ്പോലെ അഭിലാഷങ്ങളും സ്വപ്നങ്ങളുമുണ്ട്. അവർക്കും ആദരവും സ്നേഹവും ആവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ കുട്ടികളെ നമ്മൾ പരിഹസിക്കാതെ സ്നേഹത്തോടെ നമ്മൾ സമീപിക്കുക. അവർക്ക് സഹായം ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ മുന്നോട്ട് നിൽക്കുക. നമ്മിലുള്ള മാനസിക ആരോഗ്യത്തിന് അള്ളാഹുവോട് നന്ദി പറയുക. ഇന്ന് ഈ ദിനം നമുക്ക് കാരുണ്യത്തിൻ്റെ ദിനമാക്കണം. നല്ലൊരു വാക്ക്, നല്ലൊരു ദുആ, നല്ലൊരു സഹായം.